ഓക്കെ.
ഞാൻ ബ്ലെയ്സി ജോർജ്. രാജീവൻ്റെ വീഡിയോയിൽ എന്നെ അറിയാം, എല്ലാവർക്കും പരിചയമുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് ഫാമുണ്ട്. ഇവിടെ ഈ കൊല്ലത്തെ ഫാമിലാണ് ഇവർ കനേഡിയൻ ഉള്ളത്, കൊല്ലത്തെ ഫാമിലാണ്. ഇവരെ ഒരു രണ്ട് പേരിൽ തുടങ്ങിയതാണ്. പിന്നെ ഇവർ വർഷത്തിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രസവം ഈ ആടുകളുണ്ട്. ഈ മലബാറിയൊക്കെ കൂടുതൽ ഇതുങ്ങൾക്ക് പെട്ടെന്നാവും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ വേഗം വേഗം ആവും. ഇത് നമ്മുടെ ഇവിടെ ഒരു സമ്മിശ്ര ഫാമാണ്. അപ്പോൾ ഇവിടെ ഇത് ഇപ്പോൾ കനേഡിയനാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഒരുപാടങ്ങായി ഇവിടെ മൊത്തത്തിൽ. പിന്നെ നമുക്ക് ഒരു അഞ്ച് ഒരു ബുള്ളുണ്ട്, വെച്ചൂർ പശുവുണ്ട്, ഒരു ബുള്ളുണ്ട് നമ്മുടെ. അതിൻ്റെ കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നതൊക്കെ. ഇപ്പോൾ ഒരു അവരഞ്ച് ആറ് പേരേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇവിടെ ബാക്കി ഫ്രൂട്ട്സുകളും ജാതി, തെങ്ങ്, അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട്.
നമ്മൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് കനേഡിയനെ വാങ്ങാനായിട്ട് ആരെങ്കിലും വിളിച്ചവിടെ കൊടുക്കാനായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം അത്യാവശ്യം കുറച്ച് കൊടുക്കുന്നുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
എന്ത് പ്രായമാകുമ്പോഴേ ഇവരെ ഇവരെ കൊടുത്തു തുടങ്ങുന്നത്?
ഇവരെ ശരിക്കും പറഞ്ഞാൽ ഈ പെയറായിട്ട് ഇവിടുന്ന് ഞാനങ്ങനെ ഇപ്പോൾ മെയിലാണെങ്കിൽ മെയിലിനെ കൊടുക്കും, ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ. അപ്പോൾ ഇവിടുത്തെ തന്നെ ബ്ലഡ് റിലേഷൻ വരണ്ടാന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ
പിന്നെ ഞാനൊരു പ്രാവശ്യം ഒരു സാറിൻ്റെ അടുത്തുനിന്ന് ഒരു ഫീമെയിലിനെ കൊടുത്തിട്ടൊരു മെയിലിനെ ഇങ്ങോട്ടെടുത്തു, വേറെ കളറല്ല, ബ്രൗൺ അതാണ്.
ആ ആ
അപ്പോൾ അന്നേരം അങ്ങനെ എനിക്കൊരു ബ്രൗൺ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അത് ഫീമെയിലായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഇവിടെ നിർത്തിയില്ല, അപ്പോൾ ഞാൻ കൊടുത്തു.
ആ
എന്നിട്ടൊരു ഇപ്പം എനിക്കൊരു ബ്രൗൺ മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നേരം പിന്നെ ഒരു ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് കിട്ടണമെന്നുണ്ട്. അപ്പോൾ അന്നേരം വേണമെങ്കിൽ ഒരു വൈറ്റിനെ കൊടുത്തിട്ട് ബ്ലാക്കിനെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഫീമെയിൽ. അപ്പോൾ അന്നേരം അങ്ങനെ ഒരു ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ശരിക്കും ഇവിടുത്തെ ആ ആ വളരെ ചെറുത്.
ആ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. വളരെ ചെറുതല്ലേ ഇത്?
അന്നേരം അവർ വരുമ്പോൾ ഞങ്ങൾ തുറന്നു വിടും, അവരിവിടെ കളിക്കും, അവരുടെ കൂടെ ഇവർ കളിക്കും. ഇവർക്കൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ട് അവർ.
ആ സ്ഥല സൗകര്യം വളരെ കുറച്ച് മതിയല്ലോ അല്ലേ?
ആ ഓ ശരിക്കും ഒരു ചെറിയൊരു പെറ്റ് ഡോഗിനെ വളർത്തുന്ന അത്രയും മതി.
പിന്നെ അതേപോലെ അസുഖങ്ങളൊക്കെ വളരെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ ഒരു അസുഖവും ഇല്ല, അങ്ങനെ ഒരു അസുഖവും വരാറില്ല. നമ്മൾ പിന്നെ ഈ ഫുഡും ഒന്നും മറ്റേ ആടുകളുടെ കണക്ക് നമ്മൾ വേറെ ഉള്ള ഫുഡൊന്നും കൊടുക്കണ്ട. ഇവർക്ക് ഇവിടെ നാച്ചുറലായിട്ടുള്ള ഫുഡ്.
നാച്ചുറലായിട്ടുള്ള ഫുഡ് തന്നെ.
പിന്നെ ഞാനൊരു ഫിഷ് ഓയിൽ ഇത്തിരി കൊടുക്കും ഇവർക്ക്, ഷാർക്കോഫെറോൾ അതൊക്കെ ഇത്തിരിച്ചെ കൊടുക്കും, കാരണം നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ തവിട്, ഗോതമ്പ് തവിട്, അരിത്തവിട് അങ്ങനെ മിക്സ് ചെയ്ത് ആ രണ്ട് നേരം കൊടുക്കും.
രണ്ട് നേരം ഫുഡുണ്ടോ? വളരെ ക്വാണ്ടിറ്റി കുറച്ച് മതി അല്ലേ?
വളരെ കുറച്ച് മതി, വളരെ കുറച്ച് മതി. അത് ഞാൻ പറഞ്ഞു, നമ്മളൊരു പെറ്റ് ഡോഗിനെയൊക്കെ വളർത്തുന്ന കൂട്ട് നമുക്ക് വളർത്താം. പിന്നെ വീട്ടിൽ നമ്മളെന്തെങ്കിലും ഒരെണ്ണമൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കൊടുത്തിരുന്നാൽ മതി.
ആ
അങ്ങനെ വെള്ളമോ കഞ്ഞിയോ ഒക്കെ കൊടുത്തായിട്ട് വളർത്താം, നല്ലതാണ്.
ആ രണ്ടെണ്ണമൊക്കെ വളർത്തി കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ഒരുപാട് എണ്ണമാവും അല്ലേ?
ആ ഒത്തിരി ആവും, ഒത്തിരി ആവും, പെട്ടെന്ന് ബ്രീഡാവും ഇത്. മറ്റേ ആടുകളേക്കായി വേഗം ബ്രീഡാവും ഇത്. പിന്നെ കുഞ്ഞുങ്ങളെ കാണാനും ഭയങ്കര ഭംഗിയാണ്. ചെറുതിലേ നമുക്ക് ഭയങ്കര ഭംഗിയാണ് അതിൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ. ഇപ്പം ഇതുങ്ങളിപ്പം തീരെ പൊടിയില്ല ഇവിടെ. ശരിക്കും പ്രസവിച്ച് രണ്ടാഴ്ചയൊക്കെ ആകുമ്പം ഭയങ്കര ഭംഗിയാണ് കാണാൻ.
ഇപ്പം ഏകദേശം നിൽക്കുന്നതെല്ലാം മൂന്ന് നാല് അഞ്ച് മാസമൊക്കെ പ്രായമായതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആയതായത് ആണാണാണ്. പിന്നെ രണ്ട് മാസത്തിൽ കൂടുതൽ പ്രായമായതാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നവരിലിപ്പം.
ആ അപ്പം നമ്മുടെ ആ വെച്ചൂർ കാളകളെ നല്ലപോലെ സംരക്ഷിക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് പാലുടി മാറുമ്പോൾ അല്ലേ?
അതെ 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 പാലുകുടി ഇപ്പോൾ ഒരാളൊരു മൂന്ന് മാസം കഴിഞ്ഞ്, അപ്പോൾ അടുത്ത ആളിപ്പോൾ ആയതേ ഉള്ളൂ.
ആ
അപ്പോൾ അന്നേരം അവരെ നല്ലോണം നോക്കുന്നവർക്ക് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, നോക്കി വളർത്തുവാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് അവർ അങ്ങനെ തന്നെ ചെയ്യുവാണോന്ന് അറിയുകയും വേണം.
അതെ അതെ, അത് പരിപാലിക്കുക.
കാരണം അല്ലെങ്കിൽ നമ്മളെ അതിനെ കൊണ്ടുപോയിട്ടേ, ആ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ റെഡിയാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ.
അതെ അതെ. അപ്പം നമുക്ക് ഈ ഫാം ഈ കൊല്ലം തെക്കും ഭാഗത്ത് മാത്രമാണോ ഉള്ളത്, അല്ലെ പാലക്കാട്
അല്ല, ഞങ്ങൾക്ക് പാലക്കാടാണ് വലിയ ഫാമുള്ളത്.
ഉള്ളത്?
അവിടെ നമുക്ക് വെച്ചൂര് കപിലയൊക്കെ ഉണ്ട്.
ആ
പക്ഷേ എന്നാലും അവിടെ ഡയറി പ്രോഡക്റ്റ് ഡയറി ഉണ്ട് അവിടെ നമുക്ക് നല്ല ഡയറി ഉണ്ട്.
വേറെ ഉണ്ടല്ലേ?
അപ്പോൾ ഡയറിക്ക് ആ ഒരുപാട് പശുക്കളുണ്ട്.
മലബാറിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ മലബാറി ആടുകളുണ്ട്, നൂറോളം ആടുകളുണ്ട് അവിടെ.
ആ ആടുകൾ മലബാറി ഉണ്ടല്ലേ?
പിന്നെ എല്ലാം ഉണ്ട് അവിടെ. ഇതുപോലെ സമ്മിശ്ര ഫാമാണ്.
farming ആണ്.
ആ അവിടെ
അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് ആണ് ഏറ്റവും കൂടുതലല്ലേ
ആ ഇവിടെ ഫ്രൂട്ട്സ് പാലക്കാട് മാങ്കോയാണ് ഏറ്റവും കൂടുതലുള്ളത്.
കൂടുതലുള്ളത്?
ആ നമുക്ക് മാങ്കോയും ഉണ്ട്, ജാതി, തെങ്ങ്, അങ്ങനെയാണ് ഇവിടെ.
നിരവധി അവാർഡുകളൊക്കെ തേടി വന്നിട്ടുണ്ട്.
ആ അത് പാലക്കാട് ഫാമിന്.
നമ്മുടെ പഴയ വീഡിയോയ്ക്ക് അതിലൊക്കെ അന്ന് എന്തോ കർഷക തിലകം അവാർഡായിരുന്നു.
അതെ അതെ, കർഷക ദിന.
അതിനുശേഷം എന്തെങ്കിലും അവാർഡ് ലഭിച്ചിട്ടുണ്ടോ?
ആ അതിനുശേഷവും കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പറയണക്ക് എപ്പോഴും എപ്പോഴും അതിൻ്റേതായ ഒരു ഇതാണ്. പക്ഷെ നമ്മളത് സംരക്ഷിക്കാനായിട്ടുള്ള, അതായത് നമുക്കൊരു അവാർഡ് കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനെ നമ്മളത് നിലനിർത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ.
ആ
അപ്പോൾ ഈ രണ്ട് ഫാമിലിയും കാര്യങ്ങൾ തിരക്കി ഇപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പം അവിടെ പോയിട്ട് ഇപ്പം രണ്ട് ദിവസമായാലും ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ അന്നേരം നമ്മൾ അത്രമാത്രം നമ്മൾ കെയർ എടുക്കണം എല്ലായിടത്തും. ഓരോ ആനിമൽസിൻ്റെ ആയാലും പ്ലാന്റ്സിൻ്റെ ആയാലും അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ തന്നെ ആയാലും നമുക്ക് എന്തെങ്കിലും നമ്മളില്ലാത്തപ്പോൾ എന്തെങ്കിലും എല്ലാത്തിനും ഒരു കെയർ നമ്മളെപ്പോഴും എടുത്തിരിക്കണം എടുത്തിരിക്കണം. പിന്നെ ആൾക്കാർ നമ്മളെ നോക്കുന്നതും അതേപോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടുമേ ബാക്ക് ചെയ്യാൻ പറ്റത്തില്ല ഒന്നിനും. ഫുൾ ടൈം, അതായത് ട്വൻറ്റി ഫോർ സെവൻ നമ്മൾ കർഷക ആണ്, അങ്ങനല്ലേ പറ്റത്തുള്ളൂ ഇതെല്ലാം.
അതെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണല്ലേ?
ആ കാരണം അവിടുന്ന് ഇവിടെ വരുമ്പോഴായിരിക്കും ഇവിടെ എന്തെങ്കിലും ഒരു അസുഖം വന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെടി അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി, അന്നേരം അത് ഇവിടുത്തെ കഴിയുമ്പോഴത്തേന് അപ്പോഴത്തേന് അവിടുത്തെ എന്തെങ്കിലും ആവും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഫുൾ പക്ഷേ നല്ലതാണ് ലൈഫിൽ നമുക്കത് ഒരു പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ മൃഗങ്ങളുടെ കൂടെ വരുമ്പോൾ ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ രണ്ട് കുട്ടികൾ അവിടെ ആടിൻ്റെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂട്ടത്തിലായി. ഒരു പശു ഇപ്പോൾ തന്നെ അവിടെ ഒരു പശു പ്രസവിക്കാനായിട്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ടെൻഷൻ അതിനേക്കായി നമുക്കാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അങ്ങനെയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ബിസി ആയിരിക്കും, നല്ലതാണ്.
ജോലിക്കാരുണ്ടെങ്കിലും നമ്മുടെ ഒരു മേൽനോട്ടം എല്ലാത്തിനും അത്യാവശ്യമാണ്.
ആ ജോലിക്കാരുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഉത്തരവാദിത്വം മൊത്തം നമ്മളുടേതാണ്.
അതെ.
അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നെങ്കിലും നമ്മുടെ റെസ്പോൺസിബിലിറ്റി മൊത്തം നമുക്ക് തന്നെയാണ്. അപ്പോൾ എന്ത് വന്നാലും നല്ലതാണെങ്കിലും എല്ലാവരും സന്തോഷിക്കും. പക്ഷേ അതിൻ്റെ ഒത്തിരി ടെൻഷനും ഉണ്ട് ഇതിനകത്ത്. പക്ഷെ ഒത്തിരി നല്ലതാണ്, പോസിറ്റീവാണ്.
രണ്ട് പേരക്കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇവരെ വളർത്തുന്നത്. അവർ വരുമ്പോൾ ഇവരുടെ കൂടെ കളിക്കാനും അവർക്ക് കാണാനുമായിട്ടൊക്കെയാണ് നമ്മൾ ഇവരെ വളർത്തുന്നത്. പിന്നെ ഇത് പെറ്റായിട്ട് വളർത്താനാണ് ഏറ്റവും നല്ലത് ഇവരെ, ഈ ബ്രീഡ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കൊല്ലത്തെ ഫാമിൽ ഇവർ മാത്രമേ ഉള്ളൂ. ഇവർ വെച്ചൂർ പശു മാത്രമേ ഉള്ളൂ ഇവിടെ. പാലക്കാടാണെങ്കിൽ നമുക്ക് മലബാറിയാട് എല്ലാ ബ്രീഡിലെ പശുക്കളൊക്കെ ഉണ്ട്. ഇവിടുത്തത് ഇവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവരെ ഇവിടെ വളർത്തിയിരിക്കുന്നത്.
രണ്ടെണ്ണത്തിലാണ് സ്റ്റാർട്ട് ചെയ്തതല്ലേ?
രണ്ടെണ്ണത്തിൽ സ്റ്റാർട്ട് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഇവർ ആയി ആയി ഇപ്പം ഒത്തിരി പേരുണ്ട്. ഇനിയിപ്പോൾ ഇവരെ കുറച്ച് ആർക്കെങ്കിലും കൊടുക്കണം, കുറച്ച് പേരെ ഇപ്പം. പക്ഷെ മെയില
ഈ സാധാരണ ആടുകളെ പോലെ തന്നെ ഇവർക്ക് പ്രത്യുൽപാദന ശേഷിയൊക്കെ ഉണ്ടോ?
ഓ ഇവര് ഇവരാണ് കുറച്ചുകൂടെ കൂടുതൽ പ്രസവിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു വർഷത്തിൽ ഒരു പ്രസവം അല്ല രണ്ട്, അതായത് രണ്ട് പ്രസവമുണ്ട് വർഷത്തിൽ കറക്റ്റായിട്ട്.
ആ
കാരണം ഇവര് പെട്ടെന്ന് ബ്രീഡാവുന്നുണ്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന് മതിലക്ഷണം കാണിച്ച് ബ്രീഡാവുന്നു.
ആ പിന്നെ ഇവരുടെ പാ പിന്നെ നല്ലോണം പാല് ഉണ്ട്. അവരുടെ പാല് നമുക്ക് മറ്റേ മലബാറി ആടിനേക്കായൊക്കെ പാല് ഇതിനെ ഉണ്ട്.
ആ ഉണ്ട്.
അതുകൊണ്ട് കുട്ടികൾ വേഗം അങ്ങ് വളരും.
ആ
നമ്മൾ നോക്കി ഒന്ന് വളർത്തി കഴിഞ്ഞാൽ തന്നെ കുട്ടികളങ്ങ് വളർന്നോളും.
ഒന്നിൽ കൂടുതൽ കുട്ടികൾ കിട്ടുന്നുണ്ട് ഇല്ലേ?
കിട്ടും, രണ്ട് കുട്ടികൾ എന്തായാലും ഉണ്ട്. ഒരു പ്രസവത്തിൽ രണ്ട് കുട്ടികൾ വീതമുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇവളിപ്പോൾ ഇതൊക്കെ രണ്ട് പ്രസവിച്ച് രണ്ട് രണ്ട് കുട്ടികളായിരുന്നു ഇവള്.
രണ്ടെണ്ണത്തിൽ തുടങ്ങി
ആ ആ അവളും ഇതുപോലെ രണ്ട് പ്രസവിച്ച് രണ്ട് കുട്ടികളായിരുന്നു.
ഇതില്ലേ? അതൊക്കെ ഇപ്പൊ ഗർഭിണിയാന്ന് തോന്നുന്നു അതല്ലേ?
ആ അതിപ്പോൾ അത് പൂർണ്ണ ഗർഭിണിയായി ഇപ്പം.
ആ ആ
അതിവിടെ വന്നിട്ട് ഇവിടെ അതും അതും പുറത്തൊരാട് നിൽപ്പുണ്ട്. ഇതിൻ്റെ അമ്മ, ഇവൻ്റെ ഇവൻ്റെ അമ്മ അവളാണ് ഇവിടെ ആദ്യം കൊണ്ടുവന്നത്.
ആ ആ ആ
അവർ അവളും ഇപ്പം രണ്ട് പ്രസവിച്ച് അപ്പം ആറ് കുട്ടികളുണ്ട് അവരുടെ തന്നെ, ഇവരുടെ എല്ലാവരുടെയും ചേർത്ത്.
ആറ് കുട്ടികളുണ്ടോ?
അപ്പം ഇപ്പം ഒത്തിരി കുട്ടികളായി ഇവിടെ. പക്ഷേ ഇവർ ഈ ജാതിയുടെയൊക്കെ ഇല കടിക്കുന്നതുകൊണ്ട് ഇപ്പം ഇവരെ കൂടടിച്ച് ഇതിനകത്ത് ഷെൽട്ടർ ഉണ്ടാക്കി ഇവിടെ ഇട്ടിരിക്കുക അവരെ.
ആ ഇങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കിയിട്ടേക്കല്ലേ?
ഇപ്പോൾ
ഇത് വെച്ചൂർ പശുവിൻ്റെ കുട്ടിയല്ലേ?
വെച്ചൂർ പശുവിൻ്റെ കുട്ടിയാണ്. ഇവർ ഇതിൻ്റെ കൂടെ തന്നെ കളിക്കും.
രണ്ട് രണ്ടുപേരുണ്ടല്ലയോ?
ആ രണ്ടുപേരുണ്ട് ഇവര്.
രണ്ടും കാളക്കടാവാണോ?
ആ രണ്ടും കാളക്കിടാവ. ഇവര് ഇതുപോലെ ഇപ്പം ഇവിടെ ഇനിയിപ്പം കാളക്കിടാവിനായിട്ട് ആർക്കെങ്കിലും നല്ലോണം വളർത്തുന്നവർക്കാണെങ്കിൽ നമ്മൾ കൊടുക്കാം, റെഡിയാണ്.
ആ
പക്ഷെ പാലുകൂടി മാറിയിട്ട് അപ്പം അവന് ഏകദേശം മൂന്ന് മാസമായി, ഇവനിപ്പം ആയതേ ഉള്ളൂ.
ആ
ഇവിടെ ആ ഇവിടെ താറാവ് കോഴിയെല്ലാം ഉണ്ട്.
ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട് ഇല്ലേ? താറാവ്, കോഴി.
നമുക്ക് വീട്ടാവശ്യത്തിനുള്ളതാണ് ഈ വെച്ചൂർ പശുക്കൾ. പാലിന് നമ്മൾ നമ്മുടെ സ്റ്റോറിൽ വഴി കുറച്ച് പാല് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.